ഓൺലൈനായിട്ട് S23 Ultra mobile phone order ചെയ്തു.
देखिए दोस्तों, finally phone open किया जा रहा है।
പക്ഷേ സാധനവുമായിട്ട് വന്ന പയ്യൻ ചെയ്ത ചെറ്റത്തരം നിങ്ങൾ കാണണം.
Samsung Galaxy S24
ഇവിടെ സംഭവിച്ച കാര്യം,
payment तो मैंने कर ही दिया है।
ഓർഡർ ചെയ്ത വ്യക്തി delivery ബോയിയോട് അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടും അയാൾ അതിന് തയ്യാറാകുന്നില്ല.
आपको नहीं
Hello guys, welcome back. ഓൺലൈനായിട്ട് പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ.
देखिए करके ये देखिए फोन अनबॉक्सिंग किया जा रहा है।
നമ്മൾ ഓൺലൈനായിട്ട് എന്ത് സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും അത് കോസ്റ്റ്ലി ആയിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾ ഒരു വീഡിയോ എടുത്ത് വെക്കുക.
delivery वाले भैया लेके आए हुए हैं। ये देखिए भैया, आप वीडियो बना रहे हैं, आपको कोई दिक्कत तो नहीं है? आपका फ़ोन है, आप ऑनलाइन पेमेंट वही काम।
ഒരു പയ്യന് ഓൺലൈനായിട്ട് S23 Ultra mobile phone order ചെയ്തു.
देखिए दोस्तों, finally phone open किया जा रहा है।
പക്ഷേ സാധനവുമായിട്ട് വന്ന പയ്യൻ ചെയ്ത ചെറ്റത്തരം നിങ്ങൾ കാണണം.
Samsung Galaxy S24 Galaxy S24 guys, ये
നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം.
ओपन किया जा रहा है, अनबॉक्सिंग किया जा रहा है। हमारी माँ ने पैसे पे करके इकट्ठा किए थे।
സാധനവുമായിട്ട് അല്ലെങ്കിൽ മൊബൈൽ ഫോണുമായിട്ട് വന്ന delivery boy ഓർഡർ ചെയ്ത വ്യക്തിക്ക് ഇതിനെക്കുറിച്ചൊരു അവെയർ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ആദ്യമേ എന്ത് ചെയ്തു?
finally हमारा फ़ोन अनबॉक्सिंग किया जा रहा है। देखिए delivery वाले भैया लेके आए हुए हैं। देखिए भैया, आप वीडियो बना रहे हैं, आपको कोई दिक्कत तो नहीं है? आपका सामान है, आपका फ़ोन है, आप
പ്രൊഡക്റ്റ് വന്ന സമയത്ത് തന്നെ മൊബൈൽ ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചു തെളിവിന് വേണ്ടിയിട്ട്.
आपको कोई वीडियो बनाइए खुद के लिए। फोन ओपन किया जा रहा है। देखिए गैलेक्सी सैमसंग गैलेक्सी
അപ്പോൾ സാധനവുമായിട്ട് S23 Ultra ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത ഫോണുമായിട്ട് S24 ആണെന്ന് തോന്നുന്നു കേട്ടോ, ഫോണുമായിട്ട് വന്ന delivery boy അത് ആ ഓർഡർ ചെയ്ത വ്യക്തി ബോയ് ആ ഒരു പയ്യനോട് പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ ഇത് ഓപ്പൺ ചെയ്യണം, അങ്ങനെയാണ് കേട്ടോ നിങ്ങൾ ചെയ്യേണ്ടത്.
ये मेरा 1,15,000 रुपये का OTP OTP भैया पहले इसको खोल के दिखा दीजिए ना, उसके बाद मैं OTP आपको बता दूँगा। कंपनी का रूल्स होता है। हो चुका है, आप इसको खोल के दिखाइए। पेमेंट हो चुका है सर, पर कंपनी पेमेंट तो हो चुका है आपका, पर कंपनी का रूल्स होता है सर, OTP
ആരാണോ നമ്മുടെ പ്രൊഡക്റ്റ് നമുക്ക് കൊണ്ടു തരുന്നത് ആ വ്യക്തിയോട് തന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടണം.
मैं भी जानता हूँ कंपनी का रूल, लेकिन भाई कैश ऑन delivery जो होता है, ठीक है, मतलब कि पहले अनबॉक्सिंग आप करिए, उसके बाद मैं आपको OTP दूंगा, समझे?
അത് നിങ്ങൾ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുകയും വേണം. നോക്കുക,
पहले अनबॉक्सिंग करिए, पहले मेरा फ़ोन निकल जाए, उसके बाद मैं आपको OTP दे दूँगा।
ഇവിടെ സംഭവിച്ച കാര്യം,
पेमेंट तो मैंने कर ही दिया है।
ഓർഡർ ചെയ്ത വ്യക്തി delivery ബോയിയോട് അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടും അയാൾ അതിന് തയ്യാറാകുന്നില്ല.
तो यहाँ सक्सेस अरे आपको नहीं, आप इसको पहले ओपन करिए,
അപ്പോൾ തന്നെ മനസ്സിലാക്കാം അതിലെന്തോ ഒരു കള്ളക്കളിയുണ്ട് എന്നുള്ളത്.
अपने घर पे खोले नहीं, इसको खोलिए ऐसे
ശരിക്കും നമുക്കത് ഓപ്പൺ ചെയ്ത് തരേണ്ടതാണ്. അങ്ങനെയാണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പണി കിട്ടിയാൽ പിന്നെ നമുക്ക് തെളിവിനായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നോക്കണം, ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുമ്പോൾ പല തവണയായിട്ട് ഒഴിഞ്ഞു മാറുന്ന ഒരു രംഗം. പക്ഷെ ഫൈനലി ആ കസ്റ്റമറുടെ നിർബന്ധപ്രകാരം delivery ബോയ് തന്നെ അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ബൈക്കിൻ്റെ കീ ഉപയോഗിച്ചുകൊണ്ടാണ്, നിങ്ങൾ നോക്കണം, കീ ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ അല്ലെങ്കിൽ delivery boy S24 Ultra newly ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത ഫോണ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്.
फाइनली हमारा
ഫൈനലി അത് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് പോവാണ്. ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകും ഗൈസ്, നോക്കണം, ഇതാണ് അവസ്ഥ.
कर लीजिए। अरे भैया तो जो आप ऑर्डर किए हैं वही तो आया है सर।
ഓൺലൈനായിട്ട് ഫോൺ ഓർഡർ ചെയ്തു, കിട്ടിയത് കുറച്ച് മെറ്റൽ സ്റ്റോണുകളാണ്.
ये क्या है भैया, ये नहीं आया था। भैया सुनिए सुनिए, ये ये मंगाया था, ये ऑनलाइन फोन मंगाने का यही नतीजा है। कंकड़ पत्थर
ഇത് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്ത ആ ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം കൊടുത്ത പണിയല്ല ഗൈസ്, ഇത് ആ delivery പയ്യൻ തന്നെ കൊടുത്ത പണിയാണ്. അഡ്വാൻസ് പേയ്മെൻറ്റാണ്. ആദ്യമേ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് ഫോൺ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളും ചതിക്കപ്പെട്ടേക്കാം, നിങ്ങളും പറ്റിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അവിടെ ഒരുപാട് ആർഗ്യൂ നടക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവുകയാണ്, സംസാരമുണ്ടാവുകയാണ്, ഒക്കെ ചെയ്യാണ്. കസ്റ്റമർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, കാരണം ഓൾറെഡി അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തതാണ് അത്. പക്ഷേ വന്ന സാധനം ഫേക്കാണ് എന്നുള്ളതിന് പൂർണ്ണമായിട്ടുള്ള തെളിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപഭോക്താ കോടതിയിൽ പോയി കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് അയാൾക്ക് അയാളുടെ പണം തിരിച്ച് ലഭിക്കും, ഡിജിറ്റൽ തെളിവുള്ളത് കൊണ്ട് തന്നെ. അപ്പം ഡിജിറ്റൽ തെളിവ് മസ്റ്റാണ് ഗൈസ്. നോക്കുക, മെറ്റൽ സ്റ്റോൺ ആണ്. പക്ഷേ ഇത് delivery ബോയ് കൊടുത്ത ഒരു പണിയായതുകൊണ്ട് തന്നെയാണ് ആ പയ്യൻ ഇത്രയും വാദിക്കുന്നത്. കാരണം പ്ലാറ്റ്ഫോം കൊടുത്ത പണിയാണ് എങ്കിൽ അവനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, അവനിക്കത് റിട്ടേൺ വാങ്ങിയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ മതി. പക്ഷേ ഇവിടെ സംഭവിച്ചത് നേരെ മറിച്ചാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഓൺലൈനായിട്ട് എന്ത് പ്രൊഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും, എസ്പെഷ്യലി ഇത്തരത്തിലുള്ള വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾക്ക് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ആദ്യം delivery സാധനവുമായിട്ട് അല്ലെങ്കിൽ ആ പയ്യൻ നിങ്ങളോട് പ്രൊഡക്റ്റുമായിട്ട് വരുന്ന സമയത്ത് വീഡിയോ റെക്കോർഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ പയ്യനോട് തന്നെ അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പറയണം. അവൻ തന്നെയാണ് അത് ഓപ്പൺ ചെയ്തിട്ട് കൺഫേം ചെയ്യേണ്ടത്. നിങ്ങളെങ്ങാനും അത് വാങ്ങിയിട്ട് ആ പയ്യൻ പോയിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ച സമയത്താണ് ഇത്തരത്തിൽ നിങ്ങൾ ചതിക്കപ്പെട്ടത് എങ്കിൽ നിങ്ങൾക്ക് പിന്നെ അവിടെ വാദിക്കാനൊരു ഒരു റീസൺ ഇല്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം ഇത്തരത്തിൽ ഇങ്ങനെ ചെയ്തു വെക്കണം. Okay, so maximum video share ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്തിട്ട് വീഡിയോ ഷെയർ ചെയ്യണം. സോ മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye from.